മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയുള്ള ചോദ്യബാങ്കിൻ്റെ രണ്ടാം ഭാഗമാണിത്. 50 ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 1. ദ്രവ്യത്തിൻ്റെ നാലാമത്തെ അവസ്ഥ? ഉത്തരം പ്ലാസ്മ. 2. ശബരിഗിരി പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി? ഉത്തരം പമ്പ. 3. ജൈനമത സ്ഥാപകൻ? ഉത്തരം വർദ്ധമാന മഹാവീരൻ. 4. സസ്യങ്ങളിലെ പച്ച നിറത്തിന് കാരണമായ വർണ്ണവസ്തു? ഉത്തരം ഹരിതകം അഥവാ ക്ലോറോഫിൽ. 5. രക്തസമ്മർദ്ദം അളക്കുന്നതിനുള്ള ഉപകരണം? ഉത്തരം സ്ഫിഗ്മോമാനോമീറ്റർ. 6. പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്ന മൂലകം? ഉത്തരം കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. 7. ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്ന മൂലകം? ഉത്തരം മെർക്കുറി. 8. സൈറ്റോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? കോശങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് സൈറ്റോളജി. 9. സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ച മഹാൻ? ഉത്തരം TH Laennec. Kerala സിംഹം എന്നറിയപ്പെടുന്ന ഭരണാധികാരി? ഉത്തരം പഴശ്ശിരാജ. 11. മലയാള സിനിമയിലെ ആദ്യ നായിക? ഉത്തരം PK Rosy. JC Daniel സംവിധാനം ചെയ്ത വിഗതകുമാരൻ എന്ന സിനിമയിലെ നായികയായിരുന്നു PK Rosy. 12. ബുദ്ധചരിതം രചിച്ചതാര്? അശ്വഘോഷനാണ് ബുദ്ധചരിതം രചിച്ചത്. 13. കുളച്ചൽ യുദ്ധം നടന്ന വർഷം? ഉത്തരം 1741. ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിലായിരുന്നു യുദ്ധം. 14. കോവാക്സിൻ വികസിപ്പിച്ച സ്ഥാപനം? ഉത്തരം ഭാരത് ബയോടെക്. 15. ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ദാദാസാഹിബ് ഫാൽക്കെ. 16. കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന ഉത്തേജക വസ്തു? ഉത്തരം കഫീൻ. 17. മലയാളത്തിലെ ആദ്യത്തെ ശബ്ദചിത്രം? ഉത്തരം ബാലൻ. 1936 റിലീസ് ചെയ്തു. S നട്ടാണിയായിരുന്നു സംവിധായകൻ. 18. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം സമുദ്രഗുപ്തൻ. 19. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി? ഉത്തരം EMS Namboodiripad. 1957 April 5-നാണ് EMS മുഖ്യമന്ത്രിയായി അധികാരമേറ്റത്. 20. യങ് ഇന്ത്യ പത്രത്തിൻ്റെ സ്ഥാപകൻ? ഉത്തരം ഗാന്ധിജി. 21. കേരളത്തിലെ റവന്യൂ ജില്ലകളുടെ എണ്ണം? ഉത്തരം 14. 22. വായ്പുണ്ണിന് കാരണമാകുന്ന വിറ്റമിൻ? ഉത്തരം വിറ്റമിൻ B.
ഏതെല്ലാം സ്ഥലങ്ങൾക്കിടയിലൂടെയാണ് വേണാട് എക്സ്പ്രസ് ഓടുന്നത്? ഉത്തരം തിരുവനന്തപുരത്തിനും ഷൊർണൂരിനുമിടയിൽ. 24. കേരളത്തിലെ ഏറ്റവും പൊക്കമുള്ള കൊടുമുടി? ഉത്തരം ആനമുടി, ഇടുക്കി ജില്ലയിലാണ്. 25. ഒരില മാത്രമുള്ള ചെടി? ചേന. 26. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം അഥവാ വിറ്റമിൻ? ജീവകം കെ. 27. കേരളത്തിലെ പ്രധാന റെയിൽവേ ജംഗ്ഷൻ ഏത്? ഉത്തരം ഷൊർണൂർ. 28. സസ്യങ്ങളുടെ അടുക്കള എന്നറിയപ്പെടുന്നത് അവയുടെ ഏത് ഭാഗമാണ്? ഉത്തരം ഇല. തക്കാളിയിൽ അടങ്ങിയ ആസിഡ്? ഉത്തരം ഓക്സാലിക് ആസിഡ്. 30. അവസാനം ഇന്ത്യ വിട്ടുപോയ വിദേശീയർ ആര്? ഉത്തരം പോർച്ചുഗീസുകാർ. 31. ശ്രീബുദ്ധൻ്റെ ജന്മസ്ഥലം ഏത്? ഉത്തരം കപിലവസ്തു, ബീഹാറിലാണ് കപിലവസ്തു. 32. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി? ഉത്തരം ഇടുക്കി, പെരിയാറിലാണ് ഇടുക്കി ഡാമുള്ളത്. 33. കുത്തബ് മീനാർ എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം ഡൽഹി. 34. വായിക്കാൻ കഴിയാത്ത അവസ്ഥയ്ക്കുള്ള പേര്? അലക്സിയ. 35. കേരളത്തിലെ ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ സ്ഥാപകൻ? ഉത്തരം PN Panicker. 36. ഏഷ്യയുടെ പ്രകാശം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി? ഉത്തരം ശ്രീബുദ്ധൻ. 37. കേരള സംസ്ഥാനം രൂപം കൊണ്ടത് എന്നാണ്? ഉത്തരം 1956 നവംബർ 1-ന്. 38. മികച്ച കർഷകന് സംസ്ഥാന സർക്കാർ നൽകുന്ന അവാർഡ് ഏതാണ്? കർഷകോത്തമ അവാർഡാണ് മികച്ച കർഷകന് സംസ്ഥാന സർക്കാർ നൽകുന്നത്. 39. മഞ്ഞപ്പിത്തം ബാധിക്കുന്നത് ഏത് അവയവത്തെയാണ്? ഉത്തരം കരൾ. 40. മോഹിനിയാട്ടം രൂപം കൊണ്ട സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. 41. ക്രിക്കറ്റ് ബാറ്റിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന തടി? വില്ലോ. 42. റബ്ബറിൻ്റെ കറക്കി പറയുന്ന പേരെന്താണ്? ഉത്തരം ലാറ്റക്സ്. 43. രണ്ട് വ്യത്യസ്ത വിഷയങ്ങളിൽ നൊബേൽ സമ്മാനം നേടിയ ആദ്യ വ്യക്തി? ഉത്തരം മാഡം ക്യൂറി അഥവാ മേരി ക്യൂറി. രസതന്ത്രത്തിനും ഭൗതികശാസ്ത്രത്തിനും നൊബേൽ സമ്മാനം ലഭിച്ചു. 44. കേരളത്തിലെ ആദ്യത്തെ കാഴ്ച ബംഗ്ലാവ്? തിരുവനന്തപുരം. 45. ഉരുക്ക് വനിത എന്നറിയപ്പെടുന്നത് ആരാണ്? Margaret Thatcher. British പ്രധാനമന്ത്രിയായിരുന്നു മാർഗരറ്റ് താച്ചർ. 46. എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ആരാണ്? ലൂയി പതിനഞ്ചാമൻ. 47. റഷ്യൻ വിപ്ലവകാലത്തെ സാർ ചക്രവർത്തി? നിക്കോളാസ് രണ്ടാമൻ. എലിവിഷമായി ഉപയോഗിക്കുന്ന രാസവസ്തു? Zinc phosphate.
49. മാതൃകാ ഭരണഘടനയെന്ന് വിളിക്കുന്നത് ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനയാണ്? ഉത്തരം ബ്രിട്ടൻ. 50. ബുദ്ധമതക്കാർ കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം മഹാരാഷ്ട്ര.